അമ്മേ, അനക്കും ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോണം. അയ്യോ, മോള് പോണ്ടപ്പാ. അമ്മ അപ്പുവിനെ കളിക്കാൻ വിട്ടതോ? അന്നെ മാത്രം കളിക്കാൻ വിടാത്തേ? അയ്യോ, അപ്പു ആൺകുട്ടിയല്ലേ, മോളൊരു പെൺകുട്ടിയല്ലേ. അപ്പു പോയാലും പ്രശ്നമൊന്നുമില്ല. മോളെ അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം കൊണ്ടിരുത്താൻ പറ്റുവാ? അമ്മ അന്ന് പത്രത്തിലെല്ലാം കാണിച്ചു തന്നിട്ടില്ലേ പിള്ളേരെല്ലാം പിടിച്ചോണ്ട് പോന്നത്. അതുകൊണ്ട് അമ്മക്ക് ഭയങ്കര പേടിയാണ് മോളെ വിടാൻ. അതുകൊണ്ട് മോള് ഇവിടെ വീട്ടിൽ തന്നെ ഇരുന്നോട്ടാ. വീട്ടിൽ നിന്ന് ഒറ്റക്ക് കഴിച്ചാ മതി. അനക്ക് പെൺകുട്ടിയായിട്ട് ജനിക്കണ്ടേനു. ആ, പെൺകുട്ടികൾക്ക് അങ്ങനെ കുറേ പരിധികളുണ്ട്. അങ്ങനെ തോന്നുമ്പോൾ പുറത്തിറങ്ങി നടക്കാനോ അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം പോയി ഇരിക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല. നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവസാനം നമ്മൾ തന്നെ വിഷമിക്കേണ്ടി വരും. അതുകൊണ്ട് മോളെ അമ്മ പറയുന്നത് കേട്ടിട്ട് ഒറ്റ കാടി ഇരുന്ന് അടങ്ങി കഴിച്ചോട്ടാ. സാരില്ല ട്ടാ, സാരില്ല. അമ്മേ, കോളേജിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്. ഞാനും പോയിക്കോട്ടെ? എല്ലാരും പോകുന്നുണ്ട്. എന്തോ ടൂർ പോണാ എനിക്ക്? എത്ര ദിവസത്തെ ടൂറാണ്? മൂന്ന് ദിവസത്തെ ടൂറാണ്. അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു പോയിക്കോന്ന്. എന്നിട്ട് പറഞ്ഞ അമ്മേനോടൊന്ന് ചോദിക്ക്, എന്നിട്ട് പോയിക്കോന്നാ പറഞ്ഞെ. പോയിക്കോട്ടെ അമ്മ, പ്ലീസ് അമ്മ പോയിക്കോട്ടെ. ആ, അച്ഛൻ അങ്ങനെ പലതും പറയും. അത് കേട്ടിട്ട് നീ അങ്ങോട്ട് തുള്ളാൻ നിക്കണ്ട കേട്ടിനാ. ഇതും ദർശനി എല്ലാരും പോകുന്നുണ്ട് അമ്മ, ഞാൻ മാത്രമേ പോവാണ്ടുള്ളൂ. പ്ലീസ് അമ്മ, പ്ലീസ്, ഞാനും പോട്ടെ. ടൂറൊന്നും പോവാൻ പറ്റൂല. അത് മൂന്ന് ദിവസത്തെ ടൂറാ. ആമ്പിളറും പൊമ്പിളറെല്ലാം കൂടിയിട്ട് ഒപ്പരായിട്ട് പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റാത്ത തന്നെയാണ്. പോവണ്ട. ഇല്ല അമ്മേ, ഞാൻ അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ട് പോയിട്ട് വന്നോളാം. ബസ്സിന്റെ ഒരു മൂലക്ക് അടങ്ങി ഇരുന്നോളാം. ബോയ്സിന്റെ അപ്പുറം ഒന്നും കൂട്ടുകൂടാൻ നോക്കൂല. അവരപ്പുറം ഒന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ നോക്കൂല അമ്മേ, പ്ലീസ് അമ്മേ. അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ദേ, എന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും കേട്ടിനാ. നീ മിണ്ടാണ്ട് പോയിക്കോ. പോവണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവണ്ടെന്ന് തന്നെ അതിനർത്ഥം. പോ. എങ്കില് ആമ്പിളറും പെമ്പിളറെല്ലാം കൂടിയിട്ട് ഒപ്പരം എന്നിട്ട് എന്തെല്ലാം ഞാൻ കാണിച്ചു കൂട്ടുക. ഈ ഫോട്ടോ എടുക്കലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം പോസ്റ്റ് ചെയ്യലും നാട്ടുകാരെ കൊണ്ട് തെച്ചും പറയിപ്പിക്കാൻ. പെമ്പിള്ളേർ ഉണ്ടായാലും കെട്ടിച്ചു വിടുന്നത് വരെ കാരണവന്മാർക്ക് അത് ഒരു പ്രശ്നം തന്നെയാണ്. പേരുദോഷം കേൾപ്പിക്കാണ്ട് നല്ലില്ലെങ്കിൽ ഇതാക്കാൻ വേണ്ടിയിട്ട് ടൂറിനൊന്നും അതുകൊണ്ട് പോവാൻ നിക്കണ്ട. നിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ കെട്ടിച്ചു വിടും. അപ്പൊ നീ നിന്റെ പുരുവന്റെ അപ്പുറം ഏടിയാന്ന് വെച്ചാൽ പോയിക്കോ. നമ്മൾ ആരും ഒന്നും പറയാൻ നിൽക്കുന്നില്ല. അതുവരെ ഏടി എന്റെ മോള് പോവണ്ട കേട്ടിനാ.
കല്യാണം കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇപ്പം അമ്മേൻ്റെ സമ്മതം വേണം.
അതുവരെ അടങ്ങി ഒതുങ്ങിയിട്ട് നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കാണ്ട് ഇവിടെ ജീവിച്ചോളണം.
ഒരു മനുഷ്യരെ കൊണ്ടും പേരുദോഷം കേൾപ്പിക്കാണ്ട് ഒരു പെൺകുട്ടീനെ കെട്ടിച്ചു വിടുന്നത് വരെ ഉണ്ടല്ലോ, കാരണവന്മാരുടെ മനസ്സിൽ ഫുൾ ടെൻഷനായിരിക്കും. ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് ടെൻഷൻ തന്നെയാണ്. നിൽക്കുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ടോള് വന്ന് നിൽക്കുന്ന എൻ്റെ മുമ്പിൽ. ഒരു ദിവസത്തെ ടൂറല്ലാണ്ടാണെങ്കിൽ പോട്ടെന്ന് വിചാരിക്കാം, വൈകുന്നേരം ഇങ്ങ് എത്തുമല്ല. ഇത് മൂന്ന് ദിവസത്തെ ടൂറ്, എന്ത് വിശ്വസിച്ചിട്ട് എന്ത് ധൈര്യത്തിലാണ് ഞാൻ വിടേണ്ടത്? ഇവിടെ എന്റെ കൺവട്ടത്തുനിന്ന് നീയെല്ലാം മാറി നിൽക്കുമ്പോ എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം. എന്റെ മോള് പോണ്ടാട്ടാ.
അമ്മേ, എനിക്ക് ഇപ്പോഴേ ഒന്നും കല്യാണം വേണ്ട അമ്മേ. അവരോട് വിളിച്ചിട്ട് പറ വരണ്ടാന്ന്.
ഇനി എപ്പം കല്യാണം കഴിക്കാൻ വേണ്ടിട്ടാണ്? കല്യാണ പ്രായമെല്ലാം ആയി എന്തായാലും.
കുറച്ച് കഴിഞ്ഞിട്ട് മതി കല്യാണം.
ഇരുപത്തൊന്ന് വയസ്സായില്ലേ?
അതല്ല അമ്മേ, പഠിച്ചിട്ട് എനിക്കൊരു ജോലി വാങ്ങണം. സ്വന്തം കാലിൽ നിൽക്കാനായിട്ടാകുമ്പോൾ മതി കല്യാണം. നമ്മളോട് ക്ലാസ്സിൽ നിന്ന് ടീച്ചേഴ്സ് എല്ലാം പറയുന്നുണ്ട്, സ്വന്തമായിട്ടൊരു ജോലി കയ്യിലുണ്ടായിട്ട് മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ, എന്നാൽ മാത്രമേ പോയടുത്ത് നമുക്കൊരു വില ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അതുകൊണ്ടാണ് അമ്മേ, എനിക്ക് പഠിച്ചിട്ടൊരു ജോലി വേണം, പ്ലീസ്.
ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അടുക്കള പണി എടുക്കണം. പിന്നെ പെണ്ണുങ്ങൾക്ക് എന്തായാലും അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നേരം കിട്ടൂല. അതിലും നല്ലത് നേരത്തെ കാലത്തെ കെട്ടി മക്കളെയും പുരുവനെയും എല്ലാം നോക്കി അടുക്കള പണിയും എടുത്ത്, അതാ നല്ലത്. അല്ലാണ്ട് പഠിച്ച് ജോലി അയച്ചിട്ട് ജോലി ആയിട്ട് എന്നാ വേണ്ടത്? എങ്ങനെയായാലും അടുക്കളയിൽ തന്നെയല്ലേ. പിന്നെ പോരാണ്ടെന്ന് വെച്ചാല് കെട്ടിയവൻ അധ്വാനിച്ചുകൊണ്ടിരുന്ന പൈസ കൊണ്ട് സുയിച്ചങ്ങ് ജീവിക്കുക, അതല്ലേ വേണ്ടൂ. ഇപ്പൊ എന്റെ കാര്യം തന്നെ നോക്കിയാട്ടെ, എനക്ക് പണിയുണ്ടായിട്ടാ അല്ലല്ല, അച്ഛൻ അധ്വാനിച്ചുകൊണ്ടിരുന്ന് ഞാൻ എനിക്ക് ഇടാൻ നല്ല ഡ്രസ്സും വാങ്ങി തരുന്നുണ്ട്, തിന്നാൻ ഭക്ഷണം തരുന്നുണ്ട്. പിന്നെന്നാ വേണ്ട? സുഖസുന്ദരായ ജീവിതല്ലേ. എനക്ക് എന്താ കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടാ? ഇല്ലല്ല. അതുപോലെയാണ് കാര്യങ്ങൾ. പിന്നെന്ന് വെച്ചാല് ഈ ഇരുപത്തൊന്ന് വയസ്സ് വരെ പഠിപ്പിച്ചില്ലേ, നമ്മളെ കൊണ്ട് അത്രയും പഠിപ്പിക്കാൻ കഴിയില്ല. ഇനി കെട്ടിയിട്ടാണ് വേണമെങ്കിൽ പഠിക്കുക ആക്കുക എന്നാന്ന് വെച്ചാൽ ചെയ്തോ, അത് അവരോട് പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പിക്കാൻ പറയാ. പിന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ട് നമുക്ക് അച്ഛനും അമ്മക്കല്ലല്ലോ ഒന്നും കിട്ടുക, പുരുവന്റെ വീട്ടുകാർക്കല്ലേ കിട്ടുക. അതുകൊണ്ട് അവരോട് പഠിപ്പിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്നാന്ന് വെച്ചാൽ പഠിക്കോ പണിക്കോ എന്നാന്ന് വെച്ചാൽ ചെയ്തു. എന്തെന്നായാലും എൻ്റെ മോള് ഇനി അങ്ങോട്ട് പഠിക്കേണ്ട കാര്യം ചിന്തിക്കുകയേ വേണ്ട, കേട്ടിനാ? കാരണം എന്ന് വെച്ചാല് കയ്യിലാ നമ്മളെ കൊണ്ട്. ആ ഈ ഇരുപത്തൊന്ന് വയസ്സ് വരെ പോറ്റി വളർത്തിയത് എങ്ങനെയാണെന്ന് നമുക്കേ അറിയില്ല.
അമ്മേ, അമ്മേ, പന്ത്രണ്ടിന് കോളേജിൻ്റെ ഗെറ്റ് ടുഗദറാണ്. നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായതാണ്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇന്നലെയാണ് കറക്റ്റായിട്ട് ഒരു ഡേറ്റ് തീരുമാനിച്ചത്. പന്ത്രണ്ടാം തീയതി, വരുന്ന പന്ത്രണ്ടിനാണ്. പിന്നെ എന്താ ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിന് ഏട്ടൻ പോയിക്കോന്നാണ് പറഞ്ഞത്. പിന്നെ അമ്മേനോടും പറയണ്ടേ, അതുകൊണ്ടാണ് അമ്മേ ഞാൻ പന്ത്രണ്ടാം തീയതി രാവിലെ പോകും കേട്ടാ.
അത് ശരി.